ആയുർ ോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ഇന്ന് വിഷു സംക്രമണത്തിന്റെ ഫലമായി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുഫലത്തെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തി ഒന്നിനാണ് മേട വിഷു സംക്രമണം ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത് ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമതിഥിയിലുമാണ് വിഷു സംക്രമണം നടക്കുന്നത് അതിനാൽ നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത് സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങൾ ഉണ്ടാകും വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം അതിവേനൽ മൂലം ദുരിതം അനുഭവിക്കും നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി ഭീതി ഇവയുണ്ടാകാം അനിഴം നക്ഷത്രക്കാർക്ക് വിഷു സംക്രമണ പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് ദേവഗണത്തിൽപ്പെടുന്ന അനിഴം നക്ഷത്ര ജാതർ ചുറുചുറുക്ക് ദൃഢനിശ്ചയം സ്വതന്ത്രബോധം ഔദാര്യം സേവന തൽപരത എന്നിവയുള്ളവരാണ് അഭിമാനബോധം പരോപകാര മനസ്ഥിതി എന്നീ സവിശേഷ ഗുണങ്ങളുള്ള ഇവർ മത്സരബുദ്ധിയോടെ പ്രവർത്തിച്ച് ഉന്നത നിലയിൽ എത്തിച്ചേരുവാൻ കരുത്തുള്ളവരാണ് സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് ത്യാഗവും അനുഷ്ഠിക്കാനും ഇവർ തയ്യാറാകും ആവേശം നിറഞ്ഞ സ്നേഹ സ്വഭാവവും അതോടൊപ്പം ശുദ്ധഗതിയും ഒത്തുചേർന്നവരാണ് അനിഴം നക്ഷത്രജാതർ ആഡംബരപ്രിയം പൊതുവെ കുറഞ്ഞ ഇവർ പ്രശ്നങ്ങളെ സമീപിക്കുന്നതിൽ വിമുഖത ഇല്ലാത്തവരാണ് അനിഴം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ് ഇവർക്ക് മികച്ച വരുമാനം കൈവരികയും അപ്രതീക്ഷിത ഭാഗ്യലബ്ധി ഉണ്ടാകുകയും ചെയ്യും എന്നതാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം അനിരം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ് ക്ഷേത്ര ഉത്സവാദികളുടെ ചുമതലകളോ നടത്തിപ്പോ ഏൽക്കേണ്ടതായി വരുന്നതാണ് കൃഷി കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുകയും പുതിയ കൃഷി രീതികൾ അവലംബിക്കാൻ ഇടയാക്കുകയും ചെയ്യും ഇവർക്ക് വ്യാപാര രംഗം വിപുലീകരിക്കുന്നതിന് ആവശ്യമായ വായ്പകൾ ലഭിക്കും പിതാവിന്റെയും ഗുരുനാഥന്റെയും അനുഗ്രഹത്താൽ ഇവർക്ക് ഒന്നിലധികം മാർഗം കൈവരുന്നതാണ് കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടുനിൽക്കുന്ന വരുമാനവും ഭാഗ്യലബ്ധിയും കൈവരും ബിസിനസിലും തൊഴിൽ രംഗത്തും ഉയർച്ചയുണ്ടാകും ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും ജോലിസ്ഥലത്ത് പ്രമോഷൻ ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച സർക്കാർ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട് ഇപ്പോൾ ചെയ്യുന്ന തൃപ്തി ഇല്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ് പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നു കിട്ടും വിഷുഫലം അനുകൂലമായതിനാൽ കൃഷി കന്നുകാലി വളർത്തൽ എന്നിവയിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും വിദേശ രാജ്യത്തുള്ളവർക്ക് അവിടെ ഉണ്ടായിരുന്ന ചില കേസുകളും മറ്റും അനുകൂലമാകുകയും വിദേശത്തേക്ക് പോകാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ മാറുകയും ചെയ്യും സാമ്പത്തിക നില ഉയരുന്നതിനാലും അപ്രതീക്ഷിത സൗഭാഗ്യത്താലും കടബാധ്യതകൾ പരിഹരിക്കാനാകും നിലച്ചുപോയ തന്റെ വിദ്യാഭ്യാസം തുടരാനും അതല്ലെങ്കിൽ പഠിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനും സാധ്യതയുള്ള കാലമാണ് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാക്ഷാത്കരിക്കാനാകും കിടപ്പുരോഗികൾക്ക് ആശ്വാസം കൈവരികയും ചെയ്യും ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും ലഭിക്കാൻ ഇടയാകും തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ് പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതോടെ സാമ്പത്തിക വിഷമതകൾ മാറും വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കാനിടയാകുകയും പുനർവിവാഹത്തിനായോ പ്രണയ സാഫല്യത്തിനായോ പരിശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കുകയും ചെയ്യും ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും അതല്ലെങ്കിൽ പുതിയ ചികിത്സ നേടുന്നതിന് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങൾ രാഷ്ട്രീയം സംഗീതം കായിക വിനോദം പബ്ലിക് റിലേഷൻസ് ലെക്ചറർ സാമ്പത്തിക വകുപ്പ് സാമൂഹിക സേവനം മാട്രിമോണിയൽ കൺസൾട്ടൻസി ഗണിതശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ സയൻസ് സംബന്ധമായ മേഖലകൾ എഞ്ചിനീയറിംഗ് ജ്യോതിശാസ്ത്രം ചിത്രം ജേണലിസം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുശല്യം മാറുകയും അതല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ ശത്രുശല്യത്തിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ് ഇവർക്ക് സമൂഹത്തിൽ അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും നേരിടുന്ന എല്ലാ മത്സരങ്ങളിലും ഇവർ അനായാസം ജയിക്കും പുതിയ നേതൃത്വ പദവി ഏറ്റെടുക്കുന്നതിനും തന്നോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നതിനും തനിക്ക് സത്കീർത്തി കൈവരുന്നതിനും വിഷുവിന് ശേഷം ഇടയാകും മത്സരം കലഹം തർക്കം രാഷ്ട്രീയം എന്നിവയിൽ മറ്റുള്ളവരെ പിന്നിലാക്കി വിജയകിരീടം ചൂടാൻ ഇടയാകും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്